Hi, it's me, your travel bug. Welcome to my channel.
ഇന്നത്തെ നമ്മുടെ യാത്ര നമ്മുടെ വയനാട്ട് ചുരത്തിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മുടെ സുൽത്താൻ ബത്തേരി നിന്നിട്ട് ഔട്ട്ലോയിൽ കയറി ഒരു ഹെൽമറ്റും ഒരു ജാക്കറ്റും ഞാനങ്ങ് എടുത്തു. ആക്സോറിൻ്റെ ഹെൽമറ്റ്, റൈനോക്സിൻ്റെ ജാക്കറ്റും. ഓൾറെഡി റെയിനി സിറ്റുവേഷൻ ആയതുകൊണ്ട്, മഴയായതുകൊണ്ടാണ് ഇത് ജാക്കറ്റ് എടുത്തത്. നല്ല കംഫർട്ടായിട്ട് തോന്നി. നല്ലൊരു ജാക്കറ്റ്, കളർ കോമ്പിനേഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളി. ഹെൽമറ്റും അവരുടെ സർവീസും എല്ലാം അടിപൊളി. അങ്ങനെ നമ്മൾ ചുരത്തിലേക്കുള്ള റൈഡിങ് ഏകദേശം ചുരം എത്താനായി. ചുരത്തിലുള്ള വ്യൂസും നല്ല ചെറുതായിട്ടുള്ള ചാറ്റൽ മഴയും ഈ ഒരു വ്യൂ ഒക്കെ നോക്കിയാൽ നമുക്ക് ആ ലോറിയുടെ പുറകിലൊക്കെ നമ്മൾ പോകുമ്പോൾ ആ ഒരു ചാറ്റൽ മഴയും ക്ലൈമറ്റും റോഡൊക്കെ നല്ല നനഞ്ഞ് കിടക്കുന്ന ഒരു ഫോഗി ആയിട്ടുള്ള ക്ലൈമറ്റും വളരെയധികം മനസ്സിനെ തന്നെ നല്ലൊരു ഹാപ്പിനെസ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ചുരത്തിൻ്റെ നമ്മുടെ വ്യൂ പോയിന്റ് സൈറ്റിലെത്തി. വ്യൂ പോയിന്റ് സൈറ്റിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് കുറേ നേരം നല്ല ചാറ്റൽ മഴയും ഫോഗും അത്യാവശ്യം ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു തിരക്കുള്ള ഒരു ടൈമായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഈ ഫോഗ് പോലത്തുള്ള റെയിനി സീസൺ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുരത്തിൽ വിസിറ്റിംഗ് വരുന്ന ടൈമാണ്. അങ്ങനെ നമ്മൾ ആ വണ്ടി നമ്മുടെ സൈഡിൽ പാർക്ക് ചെയ്ത് നമ്മളവിടെ നിന്നു. അതിനുശേഷം അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കണ്ടില്ലേ, ഫോഗ് കണ്ടില്ലേ? അപ്പുറത്തേക്ക് നമുക്ക് വ്യൂ പോലും വിസിബിൾ ആവുന്നില്ല. ഒരുപാട് യാത്രക്കാരും ഒരുപാട് ആൾക്കാരും ഒരുപാട് കുട്ടികളും ഒരുപാട് ട്രാവലേഴ്സും ഒരുപാട് ബൈക്കേഴ്സും ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട്, കപ്പിൾസ് അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപറ്റം ആൾക്കാർ. ഞാനും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും വ്യൂ നല്ല തണുപ്പും നല്ല കോടം മഞ്ഞും ആ ഒരു വ്യൂ വളരെയധികം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കുറച്ചുകൂടെ താഴോട്ട് ചെന്ന് നമ്മുടെ ഒമ്പതാം വളവ് ആ ഭാഗത്തേക്ക് ചെന്ന് ഞങ്ങളുടെ വണ്ടി അവിടെ നിന്ന് മേലെ നിന്ന് കാണുന്ന ആ വെള്ളച്ചാട്ടമൊക്കെ നോക്കി നോക്കും. അന്ന് നിന്ന് കുറേ നേരം ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവിടെ നിന്നിട്ട് ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ടൊക്കെ എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ താഴോട്ടുള്ള വ്യൂകളും അക്കോട്ടൊക്കെ കുറച്ച് ഫോഗൊക്കെ കുറഞ്ഞ ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു വ്യൂ ഒക്കെ നല്ലൊരു മേഘങ്ങൾ പോലെ നിൽക്കുന്ന പോലെ തോന്നും. പിന്നെ അതിനുശേഷം ഞങ്ങൾ താഴോട്ടേക്ക് പോകാൻ തുടങ്ങി. ട്രാഫിക് എന്ന് പറഞ്ഞാൽ നല്ല ട്രാഫിക് ആയിരുന്നു കേട്ടോ. കാരണം ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് വണ്ടികളാണെങ്കിലും മെല്ലെ പോവുള്ളൂ. പിന്നെ ഫോഗൊക്കെ ആയതുകൊണ്ട് തന്നെ ട്രാഫിക്കിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല തിരക്ക് കൂടിയുള്ള യാത്രയായിരുന്നു എന്തൊക്കെയാണെങ്കിലും. പിന്നെ ബൈക്കായതുകൊണ്ട് നമ്മൾ സെൻറ്ററിലൂടെ കയറ്റിയെടുത്തുകൊണ്ട് നമ്മൾ പോകും. പക്ഷേ ആ ഒരു രീതിയിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നോക്കി പോകണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഓപ്പോസിറ്റ് വണ്ടികൾക്കും നമ്മൾ ഡിസ്റ്റർബ് ആവരുത്, ആവാത്ത രീതിയിൽ നമ്മൾ വണ്ടി എടുത്ത് പോകണം. പിന്നെ നമ്മുടെ മുമ്പിലും കുറച്ച് റൈഡേഴ്സൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ അവരുടെ ഫോളോയിങ് ആയിട്ട് നമ്മളങ്ങനെ അവരുടെ കൂടെ തന്നെ ഫോളോയിങ് ചെയ്ത് നമ്മൾ ട്രാവൽ ചെയ്ത് തുടങ്ങി.
ഈ ഒരു വ്യൂ ഒന്ന് നോക്കി നോക്ക്, നല്ല മേഘങ്ങൾ പോലെ കിടക്കുന്ന പോലെ നല്ല ഡൗൺ സ്പോട്ടിൽ. പിന്നെ അതിനുശേഷമായിട്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ചാടുന്നുണ്ടല്ലേ. അവിടെ ഞങ്ങൾ ബൈക്ക് വെച്ച് നല്ല കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ അവിടുന്ന് എടുത്തു. പിന്നെ എൻ്റെ കൂടെ വന്ന നമ്മുടെ ബ്രദേഴ്സാണ്, അവർ ബൈക്കിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാൻ പ്ലാൻ ചെയ്ത് നമ്മുടെ ചുരത്തിൻ്റെ അവിടെ ഉള്ളൊരു ചായക്കടേൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ അവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ okay, thank you for watching. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.